ഓ, രാവിലെ തന്നെ ഭയങ്കര ബഹളമാണല്ലോ ഈ അടുക്കളയിൽ. എന്തെങ്കിലും വിരുന്നുകാരെല്ലാം വരുന്നുണ്ടോ? ഭയങ്കര പാചകം. ആ, അത് ഇന്ന് ഉമ്മ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ വരുമ്പോഴത്തേക്ക് എല്ലാം ജോലികളെല്ലാം ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഭയങ്കര പാചകമൊന്നുമല്ല, സാധാ രീതിയിൽ തന്നെ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ ചോറും മീൻകറിയൊക്കെ തന്നെയുള്ളൂ. ഓ, അല്ല, നിന്റെ ഉമ്മ എന്താണ് ഇപ്പോൾ പെട്ടെന്നൊരു വരവ്? കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് പോയതല്ലേ ഉള്ളു. ആ, അത് ഉമ്മ വരുന്നത് ഹോസ്പിറ്റലിൽ പോകാനായിട്ടാ. ഉമ്മയ്ക്കാണെങ്കിൽ മുട്ടുവേദനയ്ക്ക് ഒരു കുറവുമില്ല. അപ്പോഴിക്കായ പറഞ്ഞത് നമ്മുടെ ഉമ്മയെ കാണിച്ചെടുത്ത് കൊണ്ട് കാണിക്കാമെന്ന്. ഉമ്മാക്ക് നല്ലൊരു കുറവ് കിട്ടുന്നില്ല ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട്. അപ്പം അവിടെ പോകാനായിട്ടാണ് വരുന്നത്. ഓ, ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ. ഓ, നടക്കട്ടെ, നമ്മളൊന്നുമില്ലേ. നാണം കെട്ട വർഗങ്ങൾ. അയ്യോ, അത് പറയാൻ കാത്തിരിക്കുന്നു. അത് കേട്ട ഉടനെ തള്ള ഇങ്ങോട്ട് ഇറങ്ങിപ്പരാൻ. അയ്യോ, എന്റെ മോനെ പറഞ്ഞാൽ മതിയല്ലോ. ഓ, പറഞ്ഞു തീർന്നില്ല, നാശം വരുന്നുണ്ട്. എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ആ, ആയുസിന്റെ ബലം കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇരിക്ക്. എന്താണ് പ്രത്യേകിച്ച് പെട്ടെന്നൊരു വരവ്? അതുകൊണ്ട് ചോദിച്ചാ, എന്തെങ്കിലും വിശേഷമുണ്ടോ? മോള് പറഞ്ഞിട്ട് വന്നതാ, ഇവിടെ അങ്ങോട്ട് അടുത്തൊരു നല്ലൊരു ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു, പുതിയതായിട്ട് തുടങ്ങിയേ. അപ്പോൾ എനിക്കെല്ലാം മുട്ടുവേദനയല്ലേ ഭയങ്കര, എത്ര വർഷം കൊണ്ട് ഞാൻ ഈ വേദന തിന്ന് നടക്കുക. അപ്പം മോള് പറഞ്ഞ് ഇവിടുത്തെ ഉമ്മായെ കൊണ്ട് കാണിച്ചപ്പോൾ നല്ല കുറവുണ്ട്, ഉമ്മായും കൂടെ വാ, അവിടെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ. ഓ, എന്നെ കാണിച്ചെടുത്ത ഹോസ്പിറ്റലായിരിക്കും. ആ, നല്ല ഹോസ്പിറ്റലൊക്കെ തന്നെ, പക്ഷെ അവിടെ ഭയങ്കര പൈസയാ. അതിനുള്ള പൈസ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ? എന്നോട് പൈസയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, ഇവിടെ വന്നൊന്ന് കാണിക്കാനേ പറഞ്ഞുള്ളൂ. പൈസ എന്താവുന്നൊന്നും പറഞ്ഞില്ല എന്റെ അടുത്ത്. മരുമോൻ അങ്ങ് ഏറ്റെടുത്തു. അവനെ ഏറ്റെടുക്കാൻ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ മോള് എന്റെ മോനിക്ക് സ്വസ്ഥത കൊടുക്കുമോ? അത് പേടിച്ചിട്ടങ്ങാണ് അവൻ ഏറ്റെടുത്തതായിരിക്കും.
ആ എന്റെ മരുമോൻ ഇതുപോലെ പറഞ്ഞത് എന്റെ വേദന കണ്ടോണ്ടേ. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഇതിനെക്കാട്ടി വലിയ ഹോസ്പിറ്റലുണ്ട്, നമുക്കവിടെ കൊണ്ട് കാണിക്കാം അമ്മ, പെട്ടെന്ന് തന്നെ അമ്മയുടെ മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. എന്തിനാ നമ്മൾ ഈ മരുമക്കളുടെയൊക്കെ ചിലവിലൊക്കെ പോയി കഴിയുന്നതിന്റെ വല്ല കാര്യമുണ്ടോ? എനിക്കിത് ഇഷ്ടമേ അല്ല. കുടുംബത്തിൽ പിറന്നവരിതൊന്നും ചെയ്യുന്നത് നല്ലതല്ലല്ലോ. നമ്മളൊക്കെ ഇച്ചിരി കുടുംബത്തിൽ പിറന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പിന്നെ എനിക്കത് താല്പര്യമില്ല. എനിക്കൊരു മോനുള്ളപ്പം മരുമക്കളുടെ ചിലവിൽ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു മോനെ, ദാ ഇതുപോലെ നിന്റെ അളിയൻ പറയുന്നുണ്ട്, അതുകൊണ്ട് നീ എന്നെ ഏതാ ഹോസ്പിറ്റലെന്ന് വെച്ചാൽ കൊണ്ട് കാണിക്ക്. അവനങ്ങ് വിളിച്ചുകൊണ്ടേ ഇരിക്കുക, വാ ഉമ്മ കൊണ്ട് കാണിക്കാം കൊണ്ട് കാണിക്കാമെന്ന്. എന്റെ മോളും വിളിക്കുവേ. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നല്ല ഹോസ്പിറ്റലാണ്, ഭയങ്കര പൈസയാ, തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ പൈസയാ. എന്തായാലും അവിടെ കൊണ്ട് കാണിച്ച് ഒരുപാട് പൈസയൊക്കെ ആയെന്ന് എന്റെ മോൻ പറയുന്നുണ്ട്. അവൻ ആകപ്പാട് ഇതായിട്ടിരിക്കുക. അപ്പോഴും എന്റെ മോൻ കൊണ്ടും മരുമോൻ കൊണ്ടുപോകുന്നു പൈസ ചിലവായിരുന്നു. പക്ഷെ ഞാൻ മേടിപ്പിച്ചില്ല. അന്തസ്സുള്ളതാണ് നമ്മളെ. മോളെ കെട്ടിച്ചു വിട്ടെന്നും പറഞ്ഞുകൊണ്ട് മരുമക്കളുടെ ചിലവിൽ കഴിയേണ്ട ഓരോ ഔദാര്യം എനിക്ക് വന്നിട്ടില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. പിന്നെ നാണവും മാനവും ഇല്ലാത്ത ചില ആൾക്കാരുണ്ടല്ലോ, ഞാൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞല്ല കേട്ടോ, ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞതാണ്. മരുമക്കൾ ചിലപ്പം പറയും വാ നോക്കാന്നൊക്കെ, അത് കേട്ട ഉടനെ എടുത്ത് ചാടി പോകുന്ന സ്വഭാവം എനിക്കില്ല. ആ ഇത് നല്ല ഹോസ്പിറ്റലാണ്, അത് കുഴപ്പമില്ല, കൊണ്ട് കാണിച്ച വേദന അപ്പം തന്നെ അങ്ങ് മാറും. മോളും മോനും കൂടെ ഒരുപാട് നിർബന്ധിച്ചത് കൊണ്ടാണ്. കാരണം കുറേ നാൾ കൊണ്ട് ഞാൻ ഈ വേദന തിന്നല്ലേ, എന്നെ കൊണ്ടുപോകാനും വരാനും ഒക്കെ എനിക്ക് എന്റെ മോളും മരുമോനും അല്ലാതെ വേറെ ആരാ? എനിക്കൊരു മോനില്ലാത്തതിന്റെ വിഷമം എനിക്കറിയാം. പക്ഷെ എന്റെ മോൻ വന്നതിന് ശേഷം എനിക്ക് ആ വിഷമം എനിക്കില്ല. ആ അതൊക്കെ കണ്ട് മനസ്സിലാക്കി വേണം പെരുമാറാനായിട്ട്. കാരണം ഇപ്പം എന്റെ മോന്റെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. അവന് എന്റെ ഈ ചികിത്സ കാരണം ഒരുപാട് പൈസ ചിലവായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു നെട്ടോട്ടത്തിലാണ് അവന്. കടോ ഏടോ ഒക്കെ മേടിച്ചെങ്ങാണ്ട് എന്നെ ചികിത്സിപ്പിച്ചിരിക്കുന്നവന്. അപ്പോൾ അത് കഴിഞ്ഞ് ക്ഷീണം പോലും മാറുന്നതിന് മുമ്പാണ് ഇപ്പോൾ നിങ്ങളുടെ മോളിപ്പോൾ നിങ്ങളുടെയൊക്കെ കേസും കൊണ്ട് വന്നിരിക്കുന്നത്. അതൊക്കെ കണ്ട് മനസ്സിലാക്കി നമുക്ക് പെരുമാറണം. പിന്നെ അവനിക്കാണെങ്കിൽ എതിർത്ത് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ അവളിവിടെ നിരാഹാരമായി, കരച്ചിലായി, പിരിച്ചിലായി, ദേഷ്യമായി. എന്തിനീ എന്നോട് തന്നെ അവൾ ദേഷ്യം കാണിക്കും. പിന്നെ അവിടെ വെപ്പും കൂടിയും കാണത്തില്ല. വീട്ടിനകത്തൊരു ഒരു ഒരു എന്താണ് പ്രശ്നം വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവനങ്ങനെ സമ്മതിച്ചായിരിക്കും. എന്റെ മോന്റെ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ. അവനാകപ്പാട് കറങ്ങി നിൽക്കുന്നൊരു സമയമാണിപ്പോൾ. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ നിങ്ങളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞിരിക്കുന്നത്. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ മോന്റെ വിധി. ഇനിയിപ്പം ഞാനിത് പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകാതിരിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ പോ. അവൾ രാവിലെ മുതലേ ഇവിടെ കടന്ന് ബഹളമാണ് ആശുപത്രിയിൽ പോകാനായിട്ട്. ആ എല്ലാം എന്റെ മോന്റെ വിധി. നടക്കട്ടെ, ഞാനേ പോയിച്ചിരുന്ന് കിടക്കട്ടെ.
ആ ഉമ്മ എത്തിയാ? ഞാൻ വിചാരിച്ചു ഉമ്മ വന്ന് കാണത്തില്ലെന്നാ, കുളിച്ചിട്ട് ഇറങ്ങിയിട്ട് ഉമ്മായി വിളിക്കാമെന്ന് വിചാരിച്ചിരുന്നതാ. പണിയെല്ലാം കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു. ഇനി ഞാൻ പെട്ടെന്ന് തന്നെ ഒരുങ്ങിയിട്ട് വരും. ഉമ്മ അപ്പുറത്തേക്ക് അവിടെ ഇരിക്കുക. മോളൊന്ന് അവിടെ നിന്നേ. എന്താ അമ്മ? നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണ്ട മോളെ. ഹോസ്പിറ്റലിൽ പോകണ്ടെന്നോ? അതെന്താ? അതെ മോളെ, അതിനെപ്പറ്റി പറയാൻ ഉമ്മ ഇങ്ങോട്ട് വന്നത് തന്നെ. ഇപ്പോൾ ഉമ്മയ്ക്ക് പഴയതുപോലെ വേദനയൊന്നുമില്ല, കുറവുണ്ട്. പിന്നെ പഴയതുപോലെ അത്ര വേദനയൊന്നുമില്ല. ഒരുപാട് ഗുളികയും മരുന്നൊക്കെ ഉമ്മ കഴിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ എഫക്റ്റ് ഇപ്പോഴായിരിക്കും കിട്ടിയത്. നല്ല കുറവുണ്ട് ഉമ്മായിക്ക്. ഇനി നമുക്ക് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് മോള് പറഞ്ഞ ഹോസ്പിറ്റലിൽ പോകാം. എന്തായാലും ഇപ്പോൾ ഉടനെ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട. രാവിലെ വിളിച്ചപ്പോൾ ഉമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ ഹോസ്പിറ്റലിൽ പോകണ്ടെന്നോ ഒന്നും ഉമ്മ പറഞ്ഞില്ലല്ലോ. ഇപ്പം എന്താ ഒരു പെട്ടെന്നൊരു മനംമാറ്റം? കാര്യം എനിക്ക് മനസ്സിലായി. ഇവിടുത്തെ ഉമ്മയെ കണ്ടു അല്ലേ? എൻ്റെ പൊന്നുമ്മ, ഇവിടുത്തെ ഉമ്മ പറയുന്ന കേട്ട് ഉമ്മ തുള്ളാൻ നിൽക്കല്ലേ. അവർക്കാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നതോ ഫോൺ ചെയ്തതോ ഒന്നും ഇഷ്ടമല്ല. എന്തിന്, എൻ്റെ ഭർത്താവ് പോലും നമ്മുടെ വീട്ടിൽ വരുന്ന അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അവരെന്തെങ്കിലും അവരുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് അവർ പലതും പറയും. ഉമ്മ അത് കാര്യമാക്കല്ലേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഉമ്മ ഒന്നും പറയണ്ട. പെട്ടെന്ന് തന്നെ പോയി കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് തന്നെ കാണാം. അവിടെ വലിയ തിരക്കില്ലെന്നേ ഉള്ളൂ ആ ഹോസ്പിറ്റലിൽ. പക്ഷെ നല്ല മരുന്ന് തന്നെയാണ്. ഉമ്മ അത് കാര്യമാക്കണ്ട, ഞാൻ പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വരാം. അവരൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെ തന്നെ അവരെന്ത് പറയാനാ? അവരെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളുമൊക്കെ ചോദിച്ചത്. പിന്നെ അവർ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടുത്തെ നല്ല മരുന്നാണ്, നല്ലതൊക്കെയാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. പോകണ്ടെന്ന് അവരൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല, പോകാൻ തന്നെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇപ്പോൾ പോയിട്ട് കാര്യമില്ല മോളെ, ഇപ്പോൾ വേദനയ്ക്കൊക്കെ നല്ല കുറവുണ്ട് ഉമ്മയ്ക്ക്. ഒരുപാട് നാളല്ലേ ഉമ്മ ഈ വേദനയൊക്കെ തിന്നാൻ തുടങ്ങിയിട്ട്. പിന്നെ ഗുളികയും മരുന്നും ഒക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇന്നലെ നീ ഫോണിൽ കൂടെ പറഞ്ഞപ്പോൾ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാൽ നീ അത് ഏൽക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഉമ്മ വിചാരിച്ച് നേരിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. എനിക്കിപ്പോൾ എന്ത് വന്നാലും എനിക്കെൻ്റെ മോളും മോനും ഉണ്ടല്ലോ. പണ്ടൊക്കെ ഉമ്മക്ക് ഭയങ്കര വിഷമമായിരുന്നു, എനിക്കൊരു ആൺകുഞ്ഞില്ലല്ലോ എന്ന്. ഇപ്പം എനിക്കതും എനിക്ക് തൃപ്തിയായിട്ടില്ലേ. അവനെപ്പോലത്തെ ഒരു മരുമോനെ കിട്ടണമെങ്കിൽ ഞാൻ പുണ്യം ചെയ്യണം. അതുകൊണ്ട് നീ അവനോട് തന്നെ പറഞ്ഞേക്കണം, ഉമ്മയ്ക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഉമ്മയ്ക്ക് നല്ല വേദനയ്ക്ക് കുറവുണ്ട്. ഇപ്പം ഞാൻ വന്നതാണ്, ഞാൻ നടന്നാണ് ഞാൻ വന്നത്. അതുകൊണ്ട് നീ അവനോട് പറയണം. വെറുതെ ഇപ്പോൾ വേദനയില്ലാത്തടത്ത് അവിടെ പോയിട്ട് വെറുതെ കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പം നമുക്ക് പോകണ്ട, പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും പോവാം. വേദനയ്ക്ക് കുറവ് വന്നില്ലെങ്കിൽ ഞാൻ തന്നെ പറയും നിന്നോട്, അപ്പോൾ നമുക്ക് പോവാം. ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഉമ്മ ഈ എടുത്ത തീരുമാനം ഒട്ടും യോജിപ്പില്ലെന്നേ ഉള്ളൂ എനിക്ക്. കുറേ വർഷം കൊണ്ട് ഉമ്മ ഈ വേദന തിന്ന് നടക്കുന്ന ആളാണ്. അത് പെട്ടെന്ന് മാറിയെന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനിയൊക്കെ ഉമ്മയുടെ ഇഷ്ടം. ഇനി എപ്പോഴാണ് പോകണ്ടേന്ന് ഉമ്മ ഒന്ന് പറഞ്ഞാൽ മതി, നമുക്ക് പോകാം. എന്തായാലും ഉമ്മ ഇവിടെ വരെ വന്നതല്ലേ, ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇരിക്ക്. വേണ്ട മോളെ, ഉമ്മയ്ക്ക് പോയിട്ട് 2-3 കാര്യങ്ങളുണ്ട്, അത്യാവശ്യ കാര്യങ്ങളുണ്ട്. അതിന് പോകണം. ഞാനൊന്ന് ഈ കാര്യം ഒന്ന് പറഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്, പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അയൽക്കൂട്ടത്തിന് എന്തോ ഒരു മീറ്റിങ്ങോ ഏതാണ്ടുണ്ടെന്ന് പറയുന്നത് കേട്ട്. അത് പോകാതിരിക്കാൻ പറ്റും. ഇത്ര നാളും കാലിന് വയ്യാന്നും പറഞ്ഞ് ഞാൻ പോയിട്ടില്ല. ഇപ്പം അതൊക്കെ എന്തൊക്കെയോ ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഉമ്മ ഒന്ന് പോയിച്ചു വരട്ടെ. ഉമ്മ അടുത്ത് പറഞ്ഞുതരാം ഞാൻ പോയെന്ന്. മോള് വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. വേദന ഉള്ളപ്പോൾ നമുക്ക് പോവാം. പോട്ടെ. എനിക്കറിയാം ഉമ്മയുടെ തീരുമാനത്തിന് എന്താ ഇത്ര പെട്ടെന്ന് മാറ്റം വന്നേന്ന്. ഇവിടുത്തെ തള്ള എന്തൊക്കെയോ മനസ്സ് നോവിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഉമ്മയുടെ മനസ്സിങ്ങനെ മാറത്തില്ല. എന്തായാലും അവരാഗ്രഹിച്ചതുപോലെ എന്തായാലും കാര്യങ്ങൾ നടന്നു കിട്ടിയില്ലേ. അങ്ങനെ തന്നെ നടക്കട്ടെ, അവരുടെ സന്തോഷമല്ലേ, ആയിക്കോട്ടെ. അപ്പോൾ സംഗതി ഏറ്റിട്ടുണ്ട്. എന്തായാലും ഞാൻ വിചാരിച്ച കാര്യം എന്തായാലും നടന്നു കിട്ടി. ആശുപത്രി പോവുക കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കുന്നു. നാണം കെട്ട ഭർത്താവ്.